Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം. ഒന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ കോപം ഉളവാക്കരുത് എന്ന് പറയുന്നത് ആരോട്? ഉത്തരം ഓപ്ഷൻ ബി, പിതാക്കന്മാരോട്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവിടുത്തേക്ക് മുഖം നോട്ടമില്ലെന്നും അറിയുവിൻ. ഈ ഉപദേശം ആരോടുള്ളതാണ്? ഉത്തരം യജമാനന്മാർക്ക്. മൂന്നാമത്തെ ചോദ്യം, രക്ഷയുടെ എന്താണ് അണിയേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഇ, പടത്തൊപ്പി. നാലാമത്തെ ചോദ്യം, ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ എന്തിനെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി തിക്കിക്കോസിനെ അയച്ചത്? ഉത്തരം ഓപ്ഷൻ എ, ഹൃദയങ്ങളെ. അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി അയച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ എ, തിക്കിക്കോസ്. ആറാമത്തെ ചോദ്യം, എന്ത് കവചം ധരിച്ചാണ് ഉറച്ചു നിൽക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഡി, നീതിയുടെ. ഏഴാമത്തെ ചോദ്യം, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന എന്തിൻ്റെ പരിച എടുക്കുവിൻ? ഉത്തരം ഓപ്ഷൻ ബി, വിശ്വാസത്തിൻ്റെ. എട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ എന്തു ചെയ്യണം? ഉത്തരം ഓപ്ഷൻ ഡി, അനുസരിക്കണം.
ഒമ്പതാമത്തെ ചോദ്യം, ആരുടെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ? ഉത്തരം ഓപ്ഷൻ ഡി, ദുഷ്ടന്റെ. പത്താമത്തെ ചോദ്യം, മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ എപ്രകാരം ശുശ്രൂഷ ചെയ്യണം? ഉത്തരം ഓപ്ഷൻ എ, സന്മനസ്സോടെ.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി Vachanavayal ആപ്പ്. നന്ദി.